ചെറുപഴം കൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ: കുറച്ച് പാൽ, 2 മുട്ട, പഴം, തേങ്ങ, കുറച്ച് വാനില എസൻസ്. 10ഓളം പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചെറുതായി കട്ട് ചെയ്തിട്ട് മിക്സിയിലേക്ക് ഇടുക. മുട്ടയും അതിന്റെ കൂടെ പൊട്ടിച്ചൊഴിക്കുക. 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു നുള്ളുപ്പ്, കുറച്ച് വാനില എസൻസ്. പാലിന്റെ പകുതിയാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ബാക്കി പാൽ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അടിച്ചെടുക്കുക. പാൻ അടുപ്പത്ത് വെച്ച് ഓയിലൊഴിച്ച് ചിരണ്ടി വെച്ച തേങ്ങ എടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അതിന്റെ കൂടെ 2 സ്പൂൺ പഞ്ചസാര ഇടണം. ഞാൻ ഇടാൻ ഇട്ടത് കട്ടായിപ്പോയി. നന്നായിട്ട് വഴറ്റുക. ഇതിന്റെ കൂടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വേണമെങ്കിൽ ഇടാം. അത് കുറച്ചായിട്ടാകുമ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് ആ പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് അരച്ച് വെച്ച മിക്സിന്റെ കുറച്ച് ഭാഗം ഒഴിച്ച് ഒരു 2 മിനിറ്റ് മൂടി വെച്ച് കുക്ക് ചെയ്യാം. എന്നിട്ടത് തുറന്ന് വറുത്ത് വെച്ച തേങ്ങ അതിന്റെ മുകളിലായി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കി കൂട്ടുകൂടി അതിന്റെ മുകളിൽ ഒഴിച്ച് സെറ്റാക്കി കൊടുക്കുക. നമ്മൾ നേരത്തെ കുറച്ച് തേങ്ങ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി അതിന്റെ മുകളിലിട്ട് അടച്ച് 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പാനിലേക്ക് അത് തിരിച്ചിട്ട് നല്ല സോഫ്റ്റ് കേക്കാണ്. അത് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി കട്ട് ചെയ്തെടുത്തിട്ടാണുള്ളത്. നല്ല ടേസ്റ്റി സോഫ്റ്റായ നല്ല പോള.